പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിന്റെ പുതുയുഗയാത്ര കണ്ണൂർ ജില്ലയിൽ പ്രവേശിച്ചു. പയ്യന്നൂരിലായിരുന്നു ജില്ലയിലെ ആദ്യ സ്വീകരണ പരിപാടി. കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നടന്ന സ്വീകരണ സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി ഇന്നലെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച പുതുയുഗ യാത്രയെ ഇന്നുച്ചയ്ക്ക് കണ്ണൂർ ജില്ലാ അതിർത്തിയായ ഒളവറ പാലത്തിൽ വെച്ച് യു ഡി എഫ് നേതാക്കൾ സ്വീകരിച്ചു. പയ്യന്നൂരിൽ ആദ്യ സ്വീകരണ യോഗം. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പിൽ സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ച് വി ഡി സതീശൻ. രക്തസാക്ഷിയെ കിട്ടിയാൽ അവർക്ക് ലോട്ടറി അടിച്ചതുപോലെയാണെന്നും പാർട്ടി കുടുംബങ്ങൾ പോലും വെറുക്കുന്നവരാണ് സി പി എം എന്നും സതീശൻ പറഞ്ഞു.
ബോൾ അടിക്കുന്ന ലോട്ടറി അടിച്ച പോലെ ഒരു രക്തസാക്ഷി കിട്ടിയ, കാരണം അവന്റെ പേരിൽ പിന്നെ ഫണ്ട് പിരിവാ. ഇവിടെ തുടങ്ങിയതല്ല അത്. ഇവിടെ ഇതിൽ കൂടുതലാണെന്നത്. അഭിമന്യുവിന്റെ കാര്യത്തിൽ എന്താ എന്താ ഉണ്ടായത്? ഫണ്ട് പിരിച്ചിട്ട് വീട്ടിൽ കൊടുത്തോ? കുറച്ചെന്തായാലും കൊടുത്തു. തിരുവനന്തപുരത്ത് സംഘപരിവാറുകാരൻ ചെറുപ്പക്കാരനെ കൊന്നു, സി പി എംകാരനെ വിഷ്ണു. അതും അടിച്ചു മാറ്റി ഫണ്ട് മുഴുവൻ. പാർട്ടി കുടുംബങ്ങൾ പോലും വെറുക്കുന്ന നേതൃത്വമാണിന്ന് സി പി എമ്മിനുള്ളത്.
തുടർന്ന് തളിപ്പറമ്പിലും കണ്ണൂർ നഗരത്തിലുമായിരുന്നു സ്വീകരണം. ഇന്നത്തെ പര്യടനം കണ്ണൂരിൽ അവസാനിച്ചു. നാളെ വിശ്രമദിനം. ജാഥയുടെ പര്യടനം ഉണ്ടാവില്ല. തിങ്കളാഴ്ച അഞ്ചിടങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണ സമ്മേളനം ഒരുക്കും. രാവിലെ എട്ടിന് തലശ്ശേരി ഗസ്റ്റ് ഹൌസിൽ വി ഡി സതീശൻ വിവിധ മേഖലകളിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ചകൾ നടത്തും. പത്ത് മണിക്ക് തലശ്ശേരിയിൽ സ്വീകരണം. ശേഷം പാനൂർ, മട്ടന്നൂർ, ശ്രീകണ്ഠാപുരം, ഇരിട്ടി എന്നിവിടങ്ങളിലാണ് സ്വീകരണ കേന്ദ്രങ്ങൾ. പുതുയുഗയാത്ര ചൊവ്വാഴ്ച വയനാട് ജില്ലയിലേക്ക് പ്രവേശിക്കും. Prime twenty one Kannur.